ഹായ്, ഞാനിവിടെ കുക്കിങ്ങിന് പോവുകയാണ്. കാരണം ഇന്ന് കുറച്ച് പർച്ചേസ് ചെയ്ത സാധനങ്ങൾ കൊണ്ടുവന്നു. അപ്പോൾ ഞാനിന്ന് റെഡിമെയ്ഡ് ഡക്ക് വാങ്ങി. ഞാൻ ആദ്യമായിട്ടാണ് വാങ്ങി വെക്കുന്നത്. ഓക്കെ, ആ ഡക്ക് നമുക്കെന്താണെന്ന് നോക്കാം. ഇതാണ് ആ ഡക്ക്, റെഡിമെയ്ഡ് ഡക്ക് കട്ടിങ്. ഞാനിതിപ്പോൾ ഇത് 300 രൂപയാണ് കേട്ടോ. ഞാനിതിപ്പോൾ ഫസ്റ്റ് ടൈമിലാണ് വാങ്ങി വെക്കുന്നത്. കൊള്ളാമെന്ന് എനിക്കറിയില്ല, നോക്കാം. പിന്നെ സവാള വാങ്ങി, കുറച്ച് പച്ചമുളക് വാങ്ങി. ഓക്കെ, പിന്നെ കോഫി വാങ്ങി. നല്ല സൂപ്പർ കോഫിയാണ് കേട്ടോ, ടാറ്റയുടെയാണ് കേട്ടോ. ഇത് 130 രൂപയാണ്. നല്ല കോഫിയാണ്, എനിക്കിഷ്ടപ്പെട്ടതാണ്. പിന്നെ ഇതുവരെ പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട അവസ്ഥയാണ്. ഇവിടെ നിന്ന് കുറച്ച് പറിച്ചപ്പോൾ കിട്ടി, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പച്ചമുളകും വാങ്ങി. അപ്പോൾ അത് നമുക്ക് ഇവിടെ കിടക്കാം. ഈ മാജിക് ഈ ഒരു കവറിന് എത്ര? 6 രൂപയാണ് ഈ ഒരു കവറിന്. ഞാനിവിടെ വേസ്റ്റ് തട്ടുന്ന കവർ, കാശ് കൊടുത്താലേ ഈ സാധനം അവർ തരത്തുള്ളൂ. അപ്പം നമ്മളെ പച്ചമുളകൊക്കെ തറയിൽ വീണു. അപ്പോൾ അടുത്ത് 2 കവർ സാധനം വാങ്ങിച്ചില്ലേ, അതായത് പൂച്ച വരണ പൂച്ചയ്ക്ക് വേണ്ടിയുള്ളത് സൺലൈറ്റ് ബാർ. പിന്നെ 2 കിലോ അരി മേടിച്ചു. പിന്നെ ഇത് പച്ചയാണ് കേട്ടോ. ഞാൻ ഇന്നാൾ പഴുത്തത് വാങ്ങി വെച്ചിട്ടുണ്ട്. പഴുത്തത് കട്ട് ചെയ്യാനുണ്ട്. ഇതിപ്പോൾ വീട്ടിൻ്റെ സ്ഥിരമാണ്. അപ്പം ഇത് പിന്നെ കട്ട് ചെയ്യണം. 2 ആപ്പിൾ വാങ്ങി. ഇതിപ്പോൾ എൻ്റെ മോളടിച്ചുകൊണ്ട് പോകും. പിന്നെ മുളക് പൊടി, ഒരു മല്ലിപ്പൊടി, ഇത്രയുമാണ് വാങ്ങിച്ചത്. ഇനി നമുക്ക് ഡക്ക് കറി വെക്കാം. ഓക്കെ, ഡക്ക് കറി ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. അതിന് തേങ്ങാപ്പാലെടുക്കണം. ഓക്കെ, അപ്പോൾ അതിന് മുമ്പേ നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂട്ടില്ലേ, ഈ തക്കാളി ഉള്ളി ഒക്കെ കൂടി അരിഞ്ഞു വെച്ചിരിക്കുന്നത്, അതിന് കുറച്ച് കാര്യങ്ങളിട്ടാൽ മതി കേട്ടോ. അപ്പം ഇത് എന്താണെന്ന് വെച്ചാൽ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. അപ്പം ഇത് നമുക്ക് ഒന്ന് വറുത്തെടുക്കണം. ഓക്കെ, ഞാനിപ്പോൾ മൺചട്ടിയിലാണ് വെക്കുന്നത്.
അപ്പോൾ നമുക്ക് നമ്മുടെ കേരള ഇലയായ കറിവേപ്പില എടുക്കട്ടെ. വാ, നമ്മളെ കരിവേപ്പില എടുത്തു. അടുത്ത് നമ്മൾ അപ്പം ഇത് നമുക്ക് കടു വറുക്കാനെടുക്കണം. അപ്പോൾ കുറച്ചെടുത്ത് നമ്മൾ പിച്ചി എടുക്കുകയാണ്. ഇതവിടെ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. ഇപ്പം നാളെ ആകുമ്പോൾ ചീത്തയായി പോകും. ഇപ്പം നല്ല ഫ്രഷായിട്ടിരിക്കുന്നു. നമുക്കിതൊന്ന് വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് നമുക്കിത് ഇതിലേട്ടിടാം. ചട്ടി ചൂടാവട്ടെ. ഇത് രാവിലെ ചൂടാക്കി വെച്ച വെള്ളമാണ്. അതിനെ നമുക്ക് മാറ്റണം, കുടിക്കാനുള്ള വെള്ളമാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഡക്ക് കണ്ടല്ലോ, ഡക്കിൻ്റെ കാല് കണ്ടോ? ബ്രോവിലറാണ് കേട്ടോ ഇത്. ഇത് നമ്മളെ നാടനല്ല, ബ്രോവിലർ ചിക്കൻ മാതിരത്തെ ഇതാണ്. നമ്മൾ സൂക്ഷിച്ചൊക്കെ എടുക്കണം, കാരണം ഇതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന് എടുത്ത് വേണം നോക്കാൻ. അപ്പോൾ പ്രശ്നമൊന്നും ഇതിലില്ല, അതുകൊണ്ട് ഞാൻ കറി വെക്കാൻ പോവുകയാണ്. എൻ്റെ മകള് കഴിക്കുമെന്നറിയില്ല. ഇച്ചിരി എണ്ണ നമ്മൾ വീർത്തിയിട്ടുണ്ട്, കയ്യളവാണ്. എന്നിട്ട് കടുക്, ഇതാണ് എൻ്റെ കൂട്ട് വയ്ക്കുന്നത്. ഇച്ചിരി കടുക് കയ്യളവ് അതിലോട്ടിട്ട് കൊടുക്കുക. അതൊന്ന് ചൂടാകട്ടെ. അപ്പോഴത്തേക്ക് തേങ്ങ തിരുമ്മി നമുക്ക് നീരെടുക്കണം. നീരെടുത്തിട്ട് ആ നീരാണ് നമ്മൾ വേവിച്ചെടുക്കാനിത്, എന്നാലേ രുചി ഉണ്ടാവുകയുള്ളൂ. ഓക്കെ, ഞാനിന്ന് അരി തീർന്നിട്ട് പച്ചരി ചോറിനാണ് കഞ്ഞി വെച്ച ഗൈസ്. കഞ്ഞിയെന്ന് വെച്ച് ചോറുണ്ടാക്കി എന്താ പച്ചരി ചോറ് തൊട്ടിട്ടില്ല, ഉച്ചയ്ക്ക് ഞാൻ കഴിച്ചിട്ടേ ഇല്ല. അപ്പോൾ ഇതിവിടെ വെച്ചേക്കുവാണ്. പിന്നെ ഇപ്പം പോയിട്ട് അരി മേടിച്ചിട്ട് വരും.
അപ്പോൾ ഗെയ്സ്, അങ്ങനെ ഡക്ക് കറി ഉണ്ടാക്കാൻ പോവുകയാണ് ഞാൻ. ഞാൻ ഇവിടെ എറണാകുളത്ത് വന്നിട്ട് ഫസ്റ്റാണ് ഈ ഡക്ക് കറി ഉണ്ടാക്കണത് കേട്ടോ. ഇതുവരെ ഡക്ക് കറി ഉണ്ടാക്കില്ല. നാട്ടിൽ വെച്ച് ഞാൻ ഡക്ക് കറി വെച്ചിട്ടുണ്ട്. പക്ഷെ അന്ന് എനിക്കത് ടേസ്റ്റായിട്ട് തോന്നി, ഇഷ്ടമുണ്ടായി, ടേസ്റ്റായിട്ട് തോന്നി. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പുതിയത് ബ്രോയിലറാണ്. പക്ഷെ തൊലിയൊന്നും ഉരിക്കാതെയാണ് അവർ തന്നേക്കണത്. തൊലി ഉരിച്ചാൽ അതിൻ്റെ ശരിക്കും കൊഴുപ്പുണ്ട് കേട്ടോ ഗെയ്സ്. കേട്ടാ, വെള്ള കളറിൽ, ശരിക്കും വെള്ള കളറിൽ കൊഴുപ്പുണ്ട്. കുറച്ച് ഞാനെടുത്ത് പൂച്ചയ്ക്കിട്ട് കൊടുത്തു. നമുക്കങ്ങനെ ഒരുപാട് കൊഴുപ്പൊന്നും അങ്ങനെ വേണ്ട. അപ്പോൾ നമ്മുടെ കറിച്ചട്ടിയിൽ ഇങ്ങനെ തിളച്ച് മറിയുകയാണ്. തിളയടാ വേഗം, തിളയടാ, തിളയുന്നുണ്ട്. പിന്നെ ഇതിനെ നമുക്ക് കടുക് വറുത്ത് ഇങ്ങനെ വഴറ്റിയിട്ട് നമുക്ക് തേങ്ങ തിരുവി നീരെടുക്കണം. എന്നിട്ട് ഒന്നാം പാല് രണ്ടാം പാലെന്നുള്ള വ്യവസ്ഥയിൽ നമ്മൾ അതിനെ വേവിച്ചെടുക്കുക. രണ്ടാം പാല് വീഴ്ത്തി അതിനെ വേവിച്ചെടുത്തിട്ട് കുറുകി വരുമ്പോൾ ഒന്നാം പാല് വീഴ്ത്തുക. എന്നിട്ട് നല്ല സ്മൂത്തായിട്ടെടുക്കുക. മല്ലി മുളക് എല്ലാം വറുത്ത് ചേർക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. പച്ചക്കിടാൻ ശ്രമിക്കണ്ട, അതത്ര ടേസ്റ്റ് കുറവായിരിക്കും. അപ്പോൾ കടുക് പൊട്ടി കഴിയുമ്പോൾ നമ്മളിത് അതിലോട്ട് ഇടുന്നതാണ്. പൊട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത് അതിലോട്ട് ഇടുകയാണ്. എന്നിട്ട് ഈ പാത്രത്തിൽ നമ്മൾ വേറെ പാത്രം എടുക്കാതെ തേങ്ങ ചീരും. ഓക്കെ, ഇനി ഇതിൽ അരച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. ഇറച്ചിയിൽ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇടാതിരുന്ന എന്താ കൊള്ളാം അല്ലേ? കാണാനല്ലേ ഡക്ക് കറി പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളുടെ ഫുഡാണത് അല്ലേ? പണ്ട് പറയും ഡക്കും പന്നി ഇറച്ചിയും കട്ട് ചെയ്തിട്ട് ഒരുപാട് നേരം വെച്ചേക്കാൻ പാടില്ല, പെട്ടെന്ന് തന്നെ അത് നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കണം, അതിലല്ലെങ്കിൽ പുഴു ഉണ്ടാവുമെന്ന് പറയും. കാരണം ഇത് രണ്ടും ചെളിയാണ് കഴിക്കണേന്ന് പറയും. ഇല്ല, പന്നി അതൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. ഇത് നന്നായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഒരിക്കൽ കഴിച്ചിട്ടുള്ളൂ. നാട്ടിൽ വെച്ചിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കി കഴിച്ചതാ. അപ്പോൾ നമ്മളെ ചട്ടിയിൽ കിടന്ന് വരളുകയാണ്.
നമുക്ക് ഇതിൽ ഇച്ചിരി ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. അപ്പം പെട്ടെന്ന് ശരിയാവുമെന്ന് പറയണം. ഉപ്പിട്ടു. ഇവിടെ എല്ലാം കൈയളവാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇതും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളിത് തീ കുറച്ച് വെക്കുക. എന്നിട്ട് ഇനി അടുത്ത് നമ്മൾ തേങ്ങ ചിരുമാൻ പോവുക. ഓക്കേ, ഇത് കൈ കഴുകുക ചെറുതായിട്ട്. നമ്മൾ തേങ്ങ തിരുമാൻ പോവുക. വരൂ, എൻ്റെ കൂടെ വരൂ. ക്യാമറ ഒറ്റയ്ക്കാണ് ഞാൻ റോൾ ചെയ്യുന്നത്. ഇതാണ് എൻ്റെ തേങ്ങ തിരുമുന്ന സ്ഥലം. അപ്പോൾ കുറച്ച് തേങ്ങ നമുക്ക് തിരുമാം. ഓക്കേ, തേങ്ങ ചിരുമ്മി. ഇനി നമ്മൾ ഒന്നാം പാലും രണ്ടാം പാലും എടുക്കാൻ പോവുകയാണ്. ആദ്യത്തെ പാല് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, എത്രയും വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അടിച്ചെടുക്കണം. അപ്പം നമ്മുടെ ജ്യൂസും തേങ്ങാപ്പാലും ആയിരിക്കുന്ന പാത്രമാണ്. ഓക്കെ ഗേയ്സ്, അപ്പോൾ ഞാനിതിൽ മസാല ചേർത്തു. മസാല ഇപ്പം ഞാൻ ചേർത്തതെന്ന് വെച്ചാൽ മല്ലിപ്പൊടി ഇച്ചിരി കൂടുതലിടണം, മുളക് പൊടി ഇച്ചിരി കുറച്ചിടണം, എരി കുറഞ്ഞിരിക്കണം. ഗരം മസാലയെല്ലാം ചേർത്തിട്ടുണ്ട്. 2 സ്പൂണും 1.5 സ്പൂണും മുളക് പൊടി മസാലയൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വഴറ്റി ചേർക്കുകയാണ്. കണ്ടോ എൻ്റെ മസാലയുടെ കളർ കണ്ടോ? നല്ലപോലെ വഴറ്റി നമ്മൾ ചേർക്കണം. ഇനി ഇതിലോട്ട് നമ്മൾ രണ്ടാം പാല് വീത്തി കൊടുക്കണം. രണ്ടാം പാല് ഞാൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ രണ്ടാം പാലെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതിൽ ഈ മസാല ഒന്ന് മൂപ്പിച്ചെടുക്കുക. നമ്മൾ ഈ ഉള്ളി കൂടെ ഇട്ട് തന്നെ നമ്മൾ മസാല മൂപ്പിച്ചെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ പാല് വീത്തി കൊടുക്കുകയാണ്. രണ്ടാം പാലാണേ.
രണ്ടാം പാല് വീത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഡക്കും കൂടെ അതിലിട്ട് കൊടുക്കുക. ഇതിപ്പോൾ മസാലയെല്ലാം നമ്മൾ ചേർത്തിട്ടുണ്ട്. ഓക്കെ, ഇച്ചിരി ഉപ്പും കൂടെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കേ. കുറച്ച് ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട്, കുറച്ച് ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കും. നമുക്കിനി അടച്ച് വെച്ച് വേവിക്കാം. ഒരു പാത്രം എടുക്കട്ടെ. ഓക്കെ, നമ്മളെ ഡക്ക് കറി ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ടോ, നല്ല കൊഴുപ്പിൽ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഗേസ്, അപ്പം എൻ്റെ വർക്ക് കഴിയാറായിട്ടുണ്ട്. ഇത് തിളച്ച് ഒന്നാം പാലും കൂടെ വീത്തി കഴിയുമ്പോൾ ഡക്ക് കറി ശരിയായി കഴിഞ്ഞാൽ ഞം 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 ദോശയുടെ കൂട്ടത്തിൽ കഴിക്കുന്നതാണ് ഞാൻ. നൈറ്റ് ഫുഡ് അതാണ്, ദോശയും ഡക്ക് കറിയും ഞാനാക്കി. ആ ചോറങ്ങനെ ഇരിക്കുകയാണ്. അതെന്തെങ്കിലും വെള്ളം കഴിച്ച് വിടും, അല്ലെങ്കിൽ നാളെ പഴങ്കഞ്ഞി കുടിക്കും. ഓക്കേ ഗെയ്സ്, ഞാൻ ചട്ടിച്ചോറ് തിന്നാൻ പോവുകയാണ്. കണ്ട, തലേ ദിവസത്തെ മീൻ കറിയിൽ ഇത് ഗ്രീൻ പീസ്, രാവിലത്തെ ഗ്രീൻ പീസ് കറിയും ചൂര മീൻ കറിയും കൂട്ടി ഞാൻ തിന്നാൻ പോവുകയാണ്. ഭയങ്കര പുളിപ്പാണ് ഗൈസ്. നല്ല പുളിയിട്ട് അരച്ച് വെച്ച ചട്ടിച്ചോറ്. ഓക്കെ ഗൈസ്, ചട്ടിച്ചോറ് ഒന്ന് രണ്ടായി മൂന്നായി. ഇച്ചിരി മീനിൽ പുളി കൂടുതൽ.
Okay guys.